മാപ്രാണത്ത് പാടശേഖരത്തിലെ വെള്ളക്കെട്ടിൽ വീണ് യുവാവ് മരിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭ ആറാം വാർഡ് മാപ്രാണം പീച്ചാമ്പള്ളിക്കോണം ചർച്ച് റോഡ് സ്വദേശി അമയംപറമ്പിൽ സുബ്രഹ്മണ്യൻ മകൻ മുപ്പത്തിനാല് വയസ്സുള്ള രമേശാണ് മരിച്ചത്. തേലപ്പള്ളിയിൽ മരക്കമ്പനിയിൽ ജോലി ചെയ്യുന്ന രമേശ് കഴിഞ്ഞ ദിവസം രാത്രി ജോലി കഴിഞ്ഞ് പുത്തൻതോട് ബണ്ട് റോഡ് വഴി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ വെള്ളക്കെട്ടിൽ വീണ് മരണപ്പെട്ടു എന്നാണ് അനുമാനിക്കുന്നത്. കാണാതായതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിൽ വെള്ളിയാഴ്ച രാവിലെയാണ് വെള്ളത്തിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. രമേശിന് നീന്തൽ വശമില്ലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. അരയ്ക്കൊപ്പം വെള്ളത്തിലൂടെ രാത്രി വെളിച്ചമില്ലാത്ത ബണ്ട് റോഡിലൂടെ വരുന്നതിനിടെ കാൽ വഴുതി വെള്ളക്കെട്ടിൽ വീണതാകാം. ഇതാണ് മരണകാരണമെന്നാണ് നിഗമനം. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സും പോലീസും എത്തി മൃതദേഹം കരയ്ക്ക് കയറ്റി ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. അവിവാഹിതനാണ് രമേശ്. അമ്മ സരസു, സഹോദരി രേഷ്മ.